ഷേരു, ഷേരു, ശിഷ്, മിണ്ടല്ലേ, അങ്ങേരുണരും. എങ്ങേരെ? ഒരുത്തൻ വന്നു കേറിയിട്ടുണ്ട്, തന്റെ അമ്മാവന്റെ ചങ്ങാതിയാണെന്ന്. വലിയ മുൻചുണ്ടിക്കാരൻ. മിണ്ടിയാൽ ഇടിയ. മടുത്തു. ഈ ഗുഹ അങ്ങ് ഉപേക്ഷിച്ച് പോയാലോന്ന് വിചാരിക്കുക. എന്റെ അമ്മാവന്റെ കൂട്ടുകാരനോ? അതാരപ്പ ഞാനറിയാത്തൊരു കുറുക്കൻ? ആ, ഏത് കുറുക്കനായാലും ഒന്ന് മുട്ടി നോക്കാം. ഞാൻ ഇടി തുടങ്ങിയാൽ പേടിത്തൊണ്ട ഷേരുവിനും ധൈര്യം കിട്ടും. പിന്നെ കുറുക്കച്ച ഫ്ലാറ്റ്. എന്റെ ഷേരു, താനിത്ര പേടിത്തൊണ്ടനായാലോ? ഈ മുൻചുണ്ടിക്കാരനെ ഞാൻ തുരത്തി തരാം. താൻ എന്റെ കൂടെ ഒന്ന് നിന്നു തന്നാൽ മതി. അത് വേണോ? അത് വേണം. ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാടാ. നിന്റെ വാല് ഞാൻ മുറിക്കും. ഹാ, വെല്ലുവിളിച്ചിട്ട് വന്നില്ലെങ്കിൽ കല്ലെറിഞ്ഞു വരുത്തും. ഇറങ്ങടാ പുറത്ത്.
ഇതൊരു ശല്യമായല്ലോ.
എന്നെ നോക്കണ്ട, ഞാൻ പറഞ്ഞോ മൂപ്പര് കുറുക്കനാണെന്ന്.